നിങ്ങൾ അറിഞ്ഞില്ലേ? ഇന്ത്യ സർക്കാർ ഈ വർഷം സെപ്റ്റംബർ 22, 2025 മുതൽ പുതിയ GST സ്ലാബുകൾ നടപ്പാക്കാൻ തീരുമാനിച്ചു. ഇതിന് സാർവത്രികമായി GST 2 എന്ന പേരിട്ടിരിക്കുന്നു. ശ്രദ്ധിക്കുക. അപ്പോൾ സെപ്റ്റംബർ 22, 2025 മുതൽ ഇനി നിലവിലുള്ള പോലെ ബില്ലടിച്ചു നൽകരുത്.
അപ്പോൾ എനിക്കൊരു സംശയം. ഞാൻ വിൽക്കാൻ വാങ്ങി വച്ചിരിക്കുന്ന സാധനങ്ങളെല്ലാം 28% GST tax rate നൽകി വാങ്ങിയതാണ്. എന്നാൽ ഇനി പുതിയ താരിഫ് അനുസരിച്ച് ഞാനിത് വിൽക്കുമ്പോൾ 18% tax റേറ്റിലാണ് വിൽക്കേണ്ടത്. അപ്പോൾ എനിക്ക് 10% tax തുക നഷ്ടം വരില്ലേ?
ഇതൊരു സാധാരണക്കാരായ വ്യാപാരി വ്യവസായികളുടെ സംശയമാണ്. അത് എങ്ങനെയെന്ന് വിശദീകരിക്കാം. നിങ്ങൾ സാധനങ്ങൾ വാങ്ങുന്നത് ടൗണിലുള്ള വലിയ ഒരു ഹോൾസെയിൽ സ്ഥാപനത്തിൽ നിന്നുമാണെന്ന് കരുതുക. നിങ്ങൾ സാധനങ്ങൾ വാങ്ങുമ്പോൾ സാധനത്തിന്റെ വില കൂടാതെ 28% GST തുക കൂടി ഈ ഹോൾസെല്ലർക്ക് നൽകി സാധനം വാങ്ങിക്കുന്നു. ഇനി നിങ്ങൾ വാങ്ങിയ സാധനത്തിന്റെ വില ആ ഹോൾസെല്ലർ എടുക്കും. എന്നാൽ നിങ്ങൾ നൽകിയ ആ 28% GST തുക ആ ഹോൾസെല്ലർ എന്തു ചെയ്യുന്നു എന്നുകൂടി നിങ്ങൾ മനസ്സിലാക്കുമ്പോൾ നിങ്ങളുടെ